ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഈ അടുത്ത കാലത്ത് വന്ന ശ്രദ്ധേയമായൊരു വിധിയാണ്, WPC number 2612/2024.
അതെ.
ഒരു കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിലെ അച്ഛന്റെ പേര് മാറ്റിയതുമായി ബന്ധപ്പെട്ട കുറച്ച് സങ്കീർണമായ ഒരു കേസാണത്.
ശരിയാണ്. ഇതില് നിയമത്തിന്റെ പല കാര്യങ്ങൾ വരുന്നുണ്ട്.
അപ്പോ ഈ കോടതി രേഖയിൽ നിന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിവാഹം, പിന്നെ ഈ പിതൃത്വം സംബന്ധിച്ച നിയമപരമായ ചില അനുമാനങ്ങൾ, ഔദ്യോഗിക നടപടിക്രമങ്ങളിലെ പിഴവുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
തീർച്ചയായും. ഇതില് ഇന്ത്യൻ തെളിവ് നിയമത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം, അതായത് സെക്ഷൻ 112, അതുപോലെ ജനന മരണ രജിസ്ട്രേഷൻ നിയമത്തിലെ നടപടിക്രമങ്ങൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ അവകാശങ്ങൾ, പിന്നെ ഈ ഔദ്യോഗിക സംവിധാനങ്ങളുടെ ഉത്തരവാദിത്വം, ഇതൊക്കെ എങ്ങനെയാണ് ഇവിടെ വരുന്നതെന്ന് നമുക്ക് കാണാം.
അപ്പോ നമുക്ക് ആ കേസിന്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് കടക്കാം. എന്താണ് സംഭവിച്ചത്? ഹർജിക്കാരനും പിന്നെ കുട്ടിയുടെ അമ്മയും അവർ 2010-ൽ വിവാഹിതരായവരാണ്.
അതെ.
2011 മാർച്ചിൽ അവർക്കൊരു മകൻ ജനിച്ചു.
അപ്പോ ജനന സർട്ടിഫിക്കറ്റില് അച്ഛന്റെ പേരായിട്ട് ആദ്യം ഹർജിക്കാരന്റെ പേര് തന്നെയാണ് ചേർത്തത്.
ആ, തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. പക്ഷേ പ്രസവശേഷം കുട്ടിയുമായി സ്വന്തം വീട്ടിലേക്ക് പോയ അമ്മയെയും കുഞ്ഞിനെയും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കാണാതായി. അപ്പോൾ അമ്മയുടെ അച്ഛൻ പോലീസിൽ പരാതി കൊടുത്തു. ഹർജിക്കാരൻ പിന്നെ ഹൈക്കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു.
അതായത് അവരെ ഹാജരാക്കാൻ വേണ്ടിയിട്ട്.
അതെ. കോടതിയിൽ ഹാജരായപ്പോ അമ്മ പറഞ്ഞു തനിക്ക് എട്ടാമത്തെ എതിർകക്ഷിയോടൊപ്പം, അതായത് അവരുടെ കാമുകനോടൊപ്പം പോകാനാണ് താൽപ്പര്യമെന്ന്.
ശരി. എന്നിട്ട് അവര് നിയമപരമായി പിരിഞ്ഞോ?
പിന്നീട് അവര് നിയമപരമായി വിവാഹമോചനം നേടി. XP4 അതാണ്. ഓക്കെ. അതിനുശേഷം കുറേ കാലം കഴിഞ്ഞിട്ടാണല്ലേ ഈ വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ കൊടുത്തപ്പോഴാണ് ഹർജിക്കാരൻ, എന്താ പറയാ, ശരിക്കും ഞെട്ടിക്കുന്നൊരു കാര്യം അറിയുന്നത്.
അതെന്തായിരുന്നു?
സ്വന്തം കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ പേര് വെട്ടിമാറ്റിയിരിക്കുന്നു. എന്നിട്ട് അമ്മയുടെ ഇപ്പോഴത്തെ പങ്കാളിയുടെ, അതായത് ആ എട്ടാം എതിർകക്ഷിയുടെ പേര് ചേർത്തിരിക്കുന്നു.
ഓ, അത് രജിസ്ട്രാർ ചെയ്തതാണോ?
അതെ, അതും രജിസ്ട്രാർ തന്നെ മുൻകൈയെടുത്ത് ചെയ്ത ഒരു നടപടിയായിട്ടാണ് കാണുന്നത്. ഹർജിക്കാരൻ പറയുന്നത് തന്നെ അറിയിക്കാതെ, തന്റെ ഭാഗം കേൾക്കാതെയാണ് ഈ മാറ്റം വരുത്തിയതെന്നാണ്.
ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ തെളിവ് നിയമത്തിലെ ആ സെക്ഷൻ 112 വരുന്നത്.
ആ, സെക്ഷൻ 112. അതെന്താണ് കൃത്യമായി പറയുന്നത്?
പറയുന്നത്, നിയമപരമായി സാധുതയുള്ള ഒരു വിവാഹം നിലനിൽക്കുമ്പോ അല്ലെങ്കിൽ വിവാഹമോചനം കഴിഞ്ഞ് ഒരു 280 ദിവസത്തിനുള്ളിൽ അമ്മ വേറെ വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ അച്ഛൻ ആ ഭർത്താവ് തന്നെയാണെന്നുള്ളത് ഒരു കൺക്ലൂസീവ് പ്രൂഫാണ്.
Conclusive proof.
അതായത് പിന്നെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത തെളിവ്.
അതെ, ഖണ്ഡിതമായ തെളിവ്. അതിനൊരു അപവാദമുള്ളത് ആ വിവാഹബന്ധം നിലനിന്ന സമയത്ത് അവർക്ക് തമ്മിൽ കാണാനോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനോ യാതൊരു സാധ്യതയുമില്ലായിരുന്നുവെന്ന് ഭർത്താവിന് തെളിയിക്കാൻ പറ്റണം.
അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ശരി. ഈ കേസിൽ കുട്ടി ജനിച്ചത് വിവാഹം നിലനിൽക്കുമ്പോൾ തന്നെയല്ലേ? അതിൽ തർക്കമില്ലല്ലോ?
ഒരു തർക്കവുമില്ല. അപ്പോ നിയമപരമായി സെക്ഷൻ 112 വെച്ച് നോക്കുമ്പോൾ ഹർജിക്കാരനാണ് കുട്ടിയുടെ അച്ഛൻ എന്നുള്ള ആ ഒരു അനുമാനം വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്.
പക്ഷേ ഈ നിയമപരമായ അനുമാനമൊക്കെ നിലനിൽക്കെ രജിസ്ട്രാർ എങ്ങനെയാണ് അച്ഛന്റെ പേരങ്ങ് മാറ്റിയത്? അതാണ് മനസ്സിലാവാത്തത്. അതാണ് ഈ കേസിലെ ഏറ്റവും വലിയ പ്രശ്നം. അമ്മയും അവരുടെ കൂടെയുള്ള ആളും, അതായത് എട്ടാം എതിർകക്ഷിയും, അവർ രണ്ടാളും കൂടെ ഒരുമിച്ചൊരു അപേക്ഷ കൊടുത്തു. XP 10 ആണത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ, അതായത് നാലാം എതിർകക്ഷി, ഈ പേര് മാറ്റം നടത്തിയത്. ഇതിനായിട്ട് അവർ കുറച്ച് ആശുപത്രി രേഖകളും പിന്നെ വില്ലേജ് ഓഫീസറുടെ ഒരു സർട്ടിഫിക്കറ്റും വേറെ രണ്ടു പേരുടെ സാക്ഷ്യപത്രങ്ങളുമൊക്കെ ഹാജരാക്കിയിരുന്നു.
അപ്പൊ ഈ രേഖകളൊക്കെ വെച്ചിട്ട് രജിസ്ട്രാർക്കങ്ങ് തീരുമാനിക്കാമോ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന്? രജിസ്ട്രാറുടെ ജോലി അതല്ലല്ലോ.
അല്ല, തീർച്ചയായും അല്ല. ഈ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് 1969, പിന്നെ കേരള രജിസ്ട്രേഷൻ ചട്ടങ്ങൾ 1999, ഇതനുസരിച്ചൊക്കെ രജിസ്ട്രാർക്ക് തിരുത്തലുകൾ വരുത്താൻ അധികാരമുണ്ട്. പക്ഷേ
എന്തെങ്കിലും ക്ലറിക്കൽ തെറ്റുകളോ മറ്റോ ആണെങ്കിൽ, അല്ലേ?
അതെ, പ്രധാനമായും അക്ഷരത്തെറ്റുകൾ, ഫോം പൂരിപ്പിച്ചതിലെ പിഴവുകൾ, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ തിരുത്താനാണ് അധികാരം. പിതൃത്വം പോലുള്ള ഒരു വലിയ വിഷയത്തിൽ, തർക്കമുള്ള ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ രജിസ്ട്രാർക്ക് അധികാരമില്ല.
അതിന് കോടതി തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്?
തീർച്ചയായും. അതിന് വിശദമായ തെളിവെടുപ്പും വിചാരണയൊക്കെ വേണം. സിവിൽ കോടതിയുടെ ഒരു ഉത്തരവ് വേണം. അല്ലെങ്കിൽ DNA test പോലെയുള്ള ശാസ്ത്രീയമായ തെളിവുകൾ വേണം. സർക്കാർ തന്നെ ഇത് സംബന്ധിച്ച് ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്, XP 19. അതിനനുസരിച്ച് പിതൃത്വം മാറ്റണമെങ്കിൽ DNA report, അല്ലെങ്കിൽ ഒരു നോട്ടറി സാക്ഷ്യപ്പെടുത്തിയ കരാർ, അല്ലെങ്കിൽ കോടതി ഉത്തരവ്, ഇതിലേതെങ്കിലും വേണം. ഇതൊന്നും ഈ കേസിലുണ്ടായിട്ടില്ല.
ഇതൊന്നും പാലിക്കാതെയാണ് രജിസ്ട്രാർ പേരുമാറ്റിയത്. അതിലും പ്രധാനമായി തോന്നുന്നത് ഈ ഹർജിക്കാരനെ, അതായത് ആദ്യത്തെ അച്ഛനെ ഒന്ന് അറിയിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതല്ലേ?
അതാണ് ഏറ്റവും വലിയ വീഴ്ച. അത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണ്. പ്രിൻസിപ്പിൾസ് ഓഫ് നാച്ചുറൽ ജസ്റ്റിസ് എന്ന് പറയും. ഒരാളുടെ അവകാശത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യം ചെയ്യുമ്പോൾ അയാളുടെ ഭാഗം കേൾക്കണം എന്നത് നിയമത്തിന്റെ ഒരു അടിസ്ഥാന തത്വമാണ്.
അതിവിടെ ഉണ്ടായില്ല.
ഉണ്ടായില്ല.
അപ്പോ കോടതി ഇതെല്ലാം വിശദമായി പരിശോധിച്ചു കാണുമല്ലോ. എന്തായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ?
കോടതി ഈ കാര്യങ്ങളെല്ലാം, അതായത് സെക്ഷൻ 112 പ്രകാരമുള്ള അനുമാനം, രജിസ്ട്രാറുടെ അധികാരപരിധി, സ്വാഭാവിക നീതിയുടെ ലംഘനം, ഇതൊക്കെ വിശദമായി പരിശോധിച്ചു.
എന്നിട്ട് കോടതിക്ക് ബോധ്യമായി, ഈ സെക്ഷൻ 112 അനുമാനം നിലനിൽക്കെ രജിസ്ട്രാർക്ക് പിതൃത്വം മാറ്റാൻ അധികാരമില്ല. രജിസ്ട്രാർ ചെയ്ത നടപടി നിയമപരമായി നിലനിൽക്കില്ല. അത് അധികാരപരിധിക്ക് പുറത്തുള്ളതാണ്, സ്വാഭാവിക നീതിയുടെ ലംഘനവുമാണ്. അതുകൊണ്ട് ആ പേര് മാറ്റിക്കൊണ്ടുള്ള രജിസ്ട്രാറുടെ ഉത്തരവ് XTP 9, പിന്നെ അതിന്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ പുതിയ ജനന റിപ്പോർട്ട് XTP 16, പുതിയ ജനന സർട്ടിഫിക്കറ്റ് XTP 17, ഇതെല്ലാം ഹൈക്കോടതി റദ്ദാക്കി.
ഓക്കെ, അപ്പോ പഴയ സ്ഥിതി പുനഃസ്ഥാപിച്ചു. എന്നിട്ട് എന്ത് ചെയ്യാനാണ് കോടതി നിർദ്ദേശിച്ചത്?
കോടതി പറഞ്ഞത്, ആ പേര് മാറ്റത്തിനുള്ള ആദ്യത്തെ, അതായത് XTP 10, അത് രജിസ്ട്രാർ വീണ്ടും പരിഗണിക്കണം. പക്ഷെ ഇത്തവണ ഹർജിക്കാരനും മറ്റ് കക്ഷികൾക്കും, അതായത് അമ്മയ്ക്കും അവരുടെ ഇപ്പോഴത്തെ പങ്കാളിക്കും എല്ലാവർക്കും നോട്ടീസ് നൽകി എല്ലാവരുടെയും ഭാഗം കേട്ടതിനു ശേഷം നിയമപ്രകാരം ഉചിതമായൊരു തീരുമാനമെടുക്കാനാണ് രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയത്.
അപ്പോ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കണം എന്ന് ഉറപ്പുവരുത്തി.
അതെ. പിന്നെ കക്ഷികളുടെ സ്വകാര്യത മാനിച്ച് വിധിന്യായത്തിൽ അവരുടെ യഥാർത്ഥ പേരുകൾ ഒഴിവാക്കാനും കോടതി നിർദ്ദേശിച്ചു. അതും നല്ലൊരു കാര്യമാണ്.
ശരിയാണ്. അപ്പോൾ ഈ കേസിൽ നിന്ന് നമുക്കും നിങ്ങൾക്കും മനസ്സിലാക്കാവുന്ന പ്രധാന കാര്യം ഈ സെക്ഷൻ 112 പോലുള്ള നിയമപരമായ അനുമാനങ്ങൾ വളരെ ശക്തമാണെന്നുള്ളതാണ്, അല്ലേ?
തീർച്ചയായും.
പിന്നെ ജനന സർട്ടിഫിക്കറ്റ് പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഔദ്യോഗിക രേഖകളിൽ മാറ്റം വരുത്തുമ്പോൾ വളരെ കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കണം. അത്യാവശ്യമാണത്. ഏറ്റവും പ്രധാനമായി, ഒരു വ്യക്തിയെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയത്തിൽ അയാളുടെ ഭാഗം കേൾക്കാതെ, അയാൾക്ക് പറയാനുള്ളത് എന്താണെന്നറിയാതെ എടുക്കുന്ന ഒരു തീരുമാനത്തിനും നിയമത്തിന്റെ മുന്നിൽ ഒരു നിലനിൽപ്പുമുണ്ടാവില്ല.
ശരിയാണ്. നിങ്ങൾക്കിതിൽ നിന്ന് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. ഈ നിയമപരമായ അനുമാനങ്ങൾ, പിന്നെ വ്യക്തികളുടെ അവകാശവാദങ്ങൾ, ചിലപ്പോൾ ഈ ജൈവശാസ്ത്രപരമായ യാഥാർത്ഥ്യങ്ങൾ, ഇവ തമ്മിലൊരു പൊരുത്തക്കേട് വരുമ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥ എങ്ങനെയാണൊരു ബാലൻസ് കണ്ടെത്തുന്നത്, നീതി ഉറപ്പാക്കുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്.
പ്രത്യേകിച്ച് ഈ കേസിൽ നമ്മൾ കണ്ടതുപോലെ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളെയും ഉൾപ്പെടുത്താതെ അല്ലെങ്കിൽ അവരുടെ ഭാഗം കേൾക്കാതെ നടപടികൾ മുന്നോട്ടു പോകുമ്പോഴുണ്ടാകാവുന്ന സങ്കീർണതകൾ, അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ തുടർന്നും ആലോചിക്കേണ്ട കാര്യങ്ങളാണ്.